ഹായ്, എന്റെ പേര് ശ്രീലക്ഷ്മി. ഈ Swarah Womenattire എന്ന് പറഞ്ഞ പേജിന്റെ ക്രിയേറ്ററാണ്. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് പുല്ലുവഴിയിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ സെയിലും നടക്കുന്നുണ്ട്. കൂടുതലായിട്ടും ഓൺലൈൻ സെയിൽ നടക്കുന്നത് instagram ത്രൂവും അതുപോലെ തന്നെ യൂട്യൂബ് ത്രൂ ആണ്. അപ്പോൾ ഈയിടെയായിട്ട് നമ്മുടെ instagram അക്കൗണ്ടിൽ ചെറിയ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ instagram ഇൽ ഫോളോവേഴ്സ് കുറഞ്ഞു പോവുക, അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിനും അതുപോലെ തന്നെ ഇടുന്ന ഫോട്ടോസിനൊക്കെ റീച്ച് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു instagram അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. സ്വരാ ബൈ ശ്രീലക്ഷ്മി എന്നാണ് പുതിയ instagram അക്കൗണ്ടിന്റെ പേര്. അപ്പം ഞാൻ ഇപ്പം ഇടുന്ന എല്ലാ വീഡിയോസും രണ്ട് അക്കൗണ്ടും കൊളാബ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ പുതിയൊരു പേജിലേക്ക് സ്വാഗതം. അപ്പം അവിടെ ഉണ്ടായിരുന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും ഞാൻ ഈ ഒരു പുതിയ പേജിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ പുതിയ കസ്റ്റമേഴ്സിനെയും ഞാൻ എന്റെ പുതിയ പേജിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ലേഡീസിന് ആവശ്യമായിട്ടുള്ള tops, salwar set, salwar materials, സാരികൾ, അതുപോലെ തന്നെ വെസ്റ്റേൺ വെയർ കളക്ഷൻസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോസിലൂടെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തിടണം. അപ്പോൾ ചാനലൊന്ന് ഫോളോ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.